ഹോ ഭാഗ്യം, വൃത്തിയുള്ളിടത്തേക്ക് തന്നെയാ തട്ടിക്കൊണ്ടു വന്നത്. അല്ലെങ്കിൽ പിന്നെ പൊടിയടിച്ച് ഞാൻ തുമ്മി ചത്തേനെ. തന്നെ കസേരയിൽ പിടിച്ച് കെട്ടിയിടുമ്പോഴും ദച്ചു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു, എന്താടി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിക്കുകയാണോ നീ? അവളെ കെട്ടിയിട്ടിട്ട് അതിലൊരുത്തൻ ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും ദച്ചു അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. ഓ പോരാ, കഥയിലൊക്കെ മാത്രമാണെന്ന് തോന്നുന്നു ഗുണ്ടകൾക്ക് സൗന്ദര്യമുള്ളത്. ഇതിപ്പോ ഇവരെയെല്ലാം കണ്ടാൽ ഞാൻ തന്നെ പേടിച്ചു പോകും. ദച്ചു ചുറ്റും നിൽക്കുന്ന മൂന്ന് പേരെയും നോക്കി പിറുപിറുത്തു. ഞങ്ങൾ വിചാരിക്കാതെ നീ ഇവിടെ നിന്നും പുറത്തു പോകില്ല, അത്ര പെട്ടെന്നൊന്നും ഞങ്ങൾ വിചാരിക്കയില്ല. അതിലൊരുവൻ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് വഷളത്തരം നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ദച്ചു പല്ല് കടിച്ചുകൊണ്ട് മുഖം താഴ്ത്തി. കേട്ടിട്ടിട്ട് നാളെ ഒരു പ്രസംഗം അവൾ മനസ്സിലോർത്തു. വാടാ, ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, കുറച്ചു നേരം നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് വരാം. അവർ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോന്ന് നോക്കി ദച്ചു അങ്ങനെയിരുന്നു. അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എങ്കിലും ലെവലേശം പോലും പേടി അവളിൽ ഇല്ലായിരുന്നു. ഒരു ഞരക്കവും മുളലും കേട്ട് ചുറ്റും നോക്കിയ ദച്ചു കാണുന്നത് അവളെ പുറകിൽ ഒരു മൂലയ്ക്ക് മറ്റൊരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇവിടെ ഇവർക്കിത് സ്ഥിരം തൊഴിലാണെന്ന് തോന്നുന്നു. ദച്ചു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആലോചിച്ചു. ആ പെൺകുട്ടിയുടെ കണ്ണിൽ പേടി നിറഞ്ഞു നിൽക്കുന്ന കണ്ട് അവൾക്ക് പാവം തോന്നി. പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് സംസാരിക്കാൻ അവർക്ക് രണ്ടുപേർക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞ് മാധവേട്ടാ, നമ്മുടെ മോള് ആലി, നമ്മുടെ ദച്ചൂട്ടൻ. ആരിക്ക് റോഡിൽ കിടന്ന ലക്ഷ്മിയും ആലിസിനെയും അടുത്ത് കണ്ട ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ആളെ തിരിച്ചറിഞ്ഞതും അവരെ നോക്കി ഡോക്ടർ തന്നെയാണ് മാധവനെയും തരകനെയും വിളിച്ച് വിവരം പറഞ്ഞത്. അവർ എത്തുമ്പോഴേക്കും ലക്ഷ്മിക്കും ആലിസിനും ബോധം തെളിഞ്ഞിരുന്നു. ദച്ചുവിനെ ആരൊക്കെ ചേർന്ന് പിടിച്ചുകൊണ്ടു പോയത് പറഞ്ഞുകൊണ്ട് ആലിസും ലക്ഷ്മിയും നല്ല കരച്ചിലാണ്. വിവരം അറിഞ്ഞ ഉടനെ മാധവൻ എറിക്കിനെ ഫോൺ വിളിച്ചറിയിച്ചു. കൂടാതെ ദേവിനെയും ശ്രീയെയും അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് തിരിച്ചിട്ടുണ്ട്. എറിക്ക് ദച്ചുവിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുമെന്ന് തീർത്തും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു സമാധാനം എല്ലാവരിലും ഉണ്ടെങ്കിലും കരച്ചിലും പേടിക്കുമൊന്നും ഒരു കുറവുമില്ല. മാധവൻ്റെയും തരകൻ്റെയും കണ്ണുകൾ വരെ ചുവന്ന് നിറഞ്ഞു നിൽക്കുന്നു. അവിടെ ദച്ചുവിനെ ഓർത്തപ്പോൾ എല്ലാവർക്കും അത്രയ്ക്കും ജീവനായിരുന്നു അവളെ. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് കണ്ണടച്ചിരുന്ന ദച്ചു നേരെ നോക്കി. നേരത്തെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട മൂന്ന് പേരാണെന്ന് കണ്ടതും അവൾ മുഖം തിരിച്ചു. നിന്നെയൊന്നും ചെയ്യരുതെന്ന് മുകളിൽ നിന്ന് ഓർഡറുണ്ട്. ദച്ചുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് അതിലൊരുവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. തുട വരെയുള്ള ബ്ലൂ കളർ ഷോർട്സും ഒരു റെഡ് ഷർട്ടുമാണ് അവളുടെ വേഷം. തലമുടിയെല്ലാം എടുത്ത് ഉച്ചം തലയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഹോ, എന്താ ഒരു ചന്തം, വെളുത്ത് തുടുത്ത് കാണുമ്പോൾ തന്നെ. അയാൾ അവളെ കണ്ണുകൾ കൊണ്ട് ഒഴിഞ്ഞു വല്ലാത്തൊരു ഭാവത്തിൽ പറയുന്നത് കേട്ട് ദച്ചു തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പക്ഷെ നമുക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല മോനെ. ഇവളെ ഒന്ന് തൊട്ടു നോവിച്ചാൽ പോലും അയാൾ നമ്മളെ കൊല്ലാൻ പോലും മടിക്കില്ല.
അയാളുടെ പൂമൊട്ടല്ലേ ഇത്? അതിൽ മറ്റൊരുത്തനും കൂടെ പറഞ്ഞതും ദച്ചു അവരെ മനസ്സിലാകാതെ നോക്കി. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അയാളുടെ കോൾ വരുന്നുണ്ട്. ഫോൺ എടുത്ത് തൻ്റെ രണ്ട് കൂട്ടാളികൾക്കും കാണിച്ചു കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ വേഗം ആ കോൾ എടുത്ത് ചെവിയിൽ വെച്ചു. സാർ. അവൻ ഭവ്യതയോടെ സംസാരിക്കുന്നത് ദച്ചു നോക്കിയിരുന്നു. എന്തോ സംസാരിച്ചുകൊണ്ട് ഫോൺ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നവനെ അവൾ സംശയത്തോടെ നോക്കി. അത് ശ്രദ്ധിക്കാതെ ദച്ചുവിൻ്റെ വായിലൊട്ടിച്ച പ്ലാസ്റ്റർ പതിയെ വലിച്ചെടുത്തു അവൻ. അവൾക്കല്പം വേദനയെടുത്തു. ചെറുതായി നിറഞ്ഞ കണ്ണുകൾ അവൾ ചിമ്മി അടച്ചു മാറ്റി. ദാ സാറാണ്, നിന്നോട് സംസാരിക്കണമെന്ന്. അവൾക്ക് നേരെ ഫോൺ നീട്ടി പറഞ്ഞു കേട്ടതും ദച്ചു പല്ല് കടിച്ചു. ദക്ഷിണ, ദക്ഷിണ മാധവ്, എൻ്റെ മാത്രം പെണ്ണേ. ഫോണിലൂടെ ഒഴുകി വരുന്ന ദൃഢമായ പുരുഷ ശബ്ദം അവളെ നമ്പരിപ്പിച്ചു. അവൾ അയാളുടെ ശബ്ദത്തിന് കാതോർത്തു. അതറിഞ്ഞെന്ന പോലെ അങ്ങേ തലയ്ക്കൽ ഇരുന്നവനിൽ നിന്നൊരു നേർത്ത ചിരി അവൾ കേട്ടു. എന്നെ പഠിക്കുവാണോ ദക്ഷിണ നീ? പറ്റില്ലല്ലോ, ഞാൻ വിചാരിക്കാതെ ആർക്കും അത് പറ്റില്ലല്ലോ. പക്ഷേ ദക്ഷിണയ്ക്ക് പഠിക്കാൻ പറ്റും. അതിന് മാത്രം ഞാൻ മനസ്സ് വെക്കും, നിനക്ക് വേണ്ടി മാത്രം. അവൻ്റെ ഉന്മാദം നിറഞ്ഞ പോലുള്ള ശബ്ദം. ഫോണിലൂടെ വീരവാദം നടത്താതെ മുന്നിൽ വാടാ. ദച്ചു പല്ലും ഞെരിച്ചുകൊണ്ട് വിളിച്ച തെറിയിൽ മറുവശം ഒരു പൊട്ടിച്ചിരി ഉയർന്നു. ഊഫ്, നിന്റെ ദേഷ്യം പിടിച്ച ചുവന്ന തൊടുത്ത മുഖമുണ്ടല്ലോ, അതിങ്ങനെ എൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് 1000 മുത്തങ്ങൾ കൊണ്ട് മൂടാൻ തോന്നുന്നു എനിക്ക്. അവൻ്റെ വശ്യമായ ശബ്ദം കേൾക്കെ ദച്ചു കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവളെ ദേഷ്യം നിയന്ത്രിച്ചു. നീയൊരു ആണാണെങ്കിൽ ഇങ്ങനെ മറിഞ്ഞു നിൽക്കാതെ മുന്നിൽ വാടാ, എന്നിട്ട് സംസാരിക്കേ. ഇതൊരുമാതിരി ഭീരുവിനെ പോലെ ഒളിയുദ്ധം ചെയ്യുന്ന നട്ടലില്ലാത്ത ചേട്ട. നിന്നോട് സംസാരിക്കാൻ എനിക്ക് സൗകര്യമില്ല. ദച്ചു ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നോട് ദേഷ്യം തോന്നുന്നില്ല ദക്ഷിണ. ഇഷ്ടം കൂടുകയുള്ളൂ. അത്രയ്ക്ക് ഭ്രാന്താണ് എനിക്ക് നീ. ഇപ്പം നീ വിചാരിക്കും അങ്ങനെയെങ്കിൽ എന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്നത് എന്തിനെന്ന്. അവനെ നിർത്തി. അതിൻ്റെ ബാക്കി കേൾക്കാൻ എന്നതുപോലെ ദച്ചു കാതു കൂർപ്പിച്ചു. അവൻ എല്ലാം അവൻ്റെ കൈപ്പിടിയിലാണെന്ന് അഹങ്കരിക്കുന്ന ആ ഇയറിക്ക് അബ്രാൻ തരകൻ. അവനെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ മനസ്സ് വെച്ചാ അവരെല്ലാം പൊന്നുപോലെ നോക്കുന്ന നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാൻ ഇതുപോലെ നിമിഷം മതിയെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ. അവൻ ഗൂഢമായി ഒന്ന് ചിരിച്ചു. ഭ്രാന്താണെങ്കിൽ ഊളം പറയിപ്പോ കിടക്കണ പട്ടി. ഈച്ചയുടെ കൈ കൊണ്ട് ചാകാനിറങ്ങിയ മന്ദപൊത്തി. ദച്ചു പല്ല് കടിച്ചു. അങ്ങനെയല്ല ദക്ഷിണ, എൻ്റെ കൈ കൊണ്ടാകും അവൻ്റെ മരണം. അവൻ്റെ മാത്രമല്ല, നിൻ്റെ വീട്ടിലെ ഓരോ പുരുഷൻ്റെയും മരണം. കാരണം എന്തെന്നറിയോ? നിന്നിങ്ങനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നത് കൊണ്ട്. ഞാൻ മാത്രം നിന്നെ ചേർത്ത് പിടിച്ചാൽ മതി, സ്നേഹിച്ചാൽ മതി. അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ പുലമ്പി. എൻ്റെ വീട്ടിലെ ആരെയെങ്കിലും തൊട്ടാ നീ പിന്നെ ജീവനോടെ കാണില്ലടാ. അറിയില്ല നിനക്കെൻ്റെ ഈച്ചയെ. പള്ളിപ്പറമ്പിലടക്കം പോലും നിന്റെ ബോഡി കണ്ടു കിട്ടില്ല. ഞങ്ങൾക്ക് നേരെ കളിക്കാനിറങ്ങുമ്പോൾ എപ്പോഴും നിനക്കത് ഓർമ്മ വേണം. ദച്ചു വലിഞ്ഞു മുറുകി മുഖത്തോടെ പറഞ്ഞു. മറുവശത്തും ഒരു ദീർഘശ്വാസം എടുക്കുന്നത് അവൾ കേട്ട് അങ്ങനെ തന്നെ ഇരുന്നു. നിന്റെ വാശിയുള്ള സംസാരം ഇനി ഞാൻ കേട്ടാൽ എനിക്കിപ്പോൾ തന്നെ നിന്നെ പിടിച്ചടക്കാൻ തോന്നും. പക്ഷെ എന്ത് ചെയ്യാം, അങ്ങോട്ടിപ്പോൾ എനിക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ നിന്ന് തിരിയാൻ സമയമില്ല. അവൻ്റെ ശബ്ദത്തിൽ അല്പം മയം വന്ന പോലെ.
എങ്കിലും എൻ്റെ ജോലിയെല്ലാം തീർത്ത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ മുന്നിലെത്താൻ ശ്രമിക്കും. അത്രയ്ക്കും കൊതിയായി എനിക്ക്. അവൻ്റെ ശബ്ദമൊന്ന് പതിഞ്ഞു. അത് കേട്ടവൾ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. എങ്കിൽ ശരി, ഞാൻ വയ്ക്കട്ടെ. എന്തായാലും ഉടനെ തന്നെ എറിക്ക് ഈ സ്ഥലം കണ്ടുപിടിച്ച് വരുമെന്ന് തോന്നുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞ് മോളെ അവർ വീട്ടിലാക്കി തരും. അപ്പോൾ അവന് മനസ്സിലാകും എന്നേക്കാൾ താഴെയാണ് അവനെന്ന്. പിന്നീത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ വെറുതെ ഒരു രസം, അവനെ കുറച്ചേക്കുന്ന ടെൻഷനാക്കാൻ. മറുവശത്തും പരിഹാസം നിറഞ്ഞ ശബ്ദം. പിന്നെ കോൾ കട്ട് ചെയ്തതിൻ്റെ ഒരു ബീപ്പ് സൗണ്ട്. ആ, അങ്ങേർക്ക് ഈ പെണ്ണ് അങ്ങ് അസ്ഥിക്ക് പിടിച്ചു പോയെന്ന് തോന്നും. അങ്ങനെയല്ലേ സംസാരമെല്ലാം. ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് അവൻ പറയുന്ന കേട്ട് അവൾ അവനെ നോക്കി ഒന്ന് കണ്ണോട്ടി. നീ ഇങ്ങോട്ട് വാടാ, ഈ പെണ്ണെ കൊണ്ട് വന്നിട്ട് സമയം എത്രയായി, എന്നിട്ട് നമ്മൾ ഒന്ന് രുചിച്ചു നോക്കിയില്ല. ഫ്രഷ് ഐറ്റമാണ്, നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് അങ്ങ് ആഘോഷിക്കാം. അതിലൊരുവൻ ചുണ്ട് കടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടും ദച്ചു ഉമ്മിനിറക്കിക്കൊണ്ട് അവരെ ഉറ്റുനോക്കി. പക്ഷെ അവർ മൂന്ന് പേരുടെയും നോട്ടം തന്നിലല്ലെന്നും പുറകിൽ കയറ്റിയിട്ട കുട്ടിയിലാണെന്നറിഞ്ഞതും ദച്ചു പേടിയോടെ അവരെ നോക്കി. ഈ അവസ്ഥയിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. തൻ്റെ മുന്നിൽ ഈ പെൺകുട്ടിയുടെ മാനം പോകുന്നത് കാണേണ്ടി വന്നല്ലോ. അവൾക്ക് സങ്കടം തോന്നി. ഏയ്, നിങ്ങളെന്തേ കാണിക്കുന്നത്? ആ കുട്ടിയുടെ കെട്ടഴിച്ചു മാറ്റി അവളെ താഴേക്ക് തള്ളിയിട്ടുകൊണ്ട് അവർ മൂന്നും അവൾക്ക് ചുറ്റും കൂടി നിൽക്കുന്ന കണ്ട് ദച്ചു ദേഷ്യത്തിൽ ഉറക്കെ ചോദിച്ചു. ഏയ് മോളെ, നിന്നെ ഞങ്ങളൊന്നും ചെയ്യില്ല. അങ്ങനെ ഉണ്ടായാൽ ഞങ്ങളുടെ ജീവൻ അവനെ എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവളെ ചെയ്യാലോ, ആളും പേരുമൊന്നും ഇല്ലാത്തൊരു പെണ്ണ. ദേ ഇവൻ സ്നേഹം നടിച്ചങ്ങ് കൂടെ കൂട്ടി. നമ്മളെല്ലാവരും അറിഞ്ഞൊന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങ് കടൽ കടത്തും ഇവളെ. തൽക്കാലം മോള് ഞങ്ങൾ ചെയ്യുന്നതൊക്കെ കണ്ടു പഠിക്ക്, ആവശ്യം വരുമല്ലോ. അതിലൊരുവൻ വഷളൻ നോട്ടത്തിൽ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അടുത്തായിരുന്നു. എന്നെയൊന്നും ചെയ്യലേ. അവൾ കരഞ്ഞുകൊണ്ട് അവർക്ക് നേരെ കൈകൂപ്പി. ഹാ മോളെ, ഞങ്ങളൊന്ന് സ്നേഹിക്കാൻ പോലെ, അല്ലാതെ ഒന്നും ചെയ്യില്ല. സ്വർഗം കാണിക്കാൻ വേണ്ടി നിന്നെ ഒരിക്കൽ അറിഞ്ഞാൽ പിന്നെ നിനക്കും ഇതൊരു ലഹരി പോലെ തന്നെയാ. അവനവളുടെ മാറിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവൾ കരച്ചിലോടെ അയാളെ തള്ളി നീക്കാൻ ശ്രമിച്ചു. ഡാ, ധൈര്യമുണ്ടെങ്കിൽ എന്നെ അഴിച്ചു വിടടാ തേണ്ടികളെ, നിനക്കൊക്കെ എത്ര ധൈര്യമുണ്ട് ഇത് ചെയ്യാൻ. ആ കാഴ്ച കണ്ട് പല്ലുകൾ അമർത്തി കടിച്ചുകൊണ്ട് ദച്ചു അവരോട് ചീറി. പൊന്നുമോളെ, നിന്നെ കണ്ടിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിലും ഞങ്ങൾ അതൊക്കെ അങ്ങ് സഹിക്കുവാണ്. അതിവളിലെങ്കിലും ഒന്ന് തീർക്കട്ടെ, നീങ്ങനെ ശല്യം ഉണ്ടാക്കാൻ നിൽക്കാതെ. ഒരുവൻ പരിഹാസത്തോടെ പറഞ്ഞു കേൾക്കെ ദച്ചു ആ പെൺകുട്ടിയൊന്ന് നോക്കി. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ദച്ചു ചുറ്റുമൊന്ന് നോക്കി. ആ കുട്ടിയുടെ ഇരിക്കുന്നതിന് പുറകിലായി ഒരു ഇരുമ്പ് പാല കിടക്കുന്നുണ്ട്. അത് ദച്ചുവിൻ്റെ മുക്കാലോളം നീളമുണ്ട്. അത് കണ്ട് അവളുടെ കണ്ണൊന്ന് തിളങ്ങി. ആ കുട്ടിയുടെ കണ്ണ് ദച്ചുവിന് നേരെ വന്നപ്പോൾ അവൾ കണ്ണുകൊണ്ട് അവൾക്ക് പുറകിൽ കിടക്കുന്ന ആ പാര കാണിച്ചു കൊടുത്തെങ്കിലും അത് കണ്ട് ആ കുട്ടി കൂടുതൽ പേടിക്കുകയാണ് ചെയ്തത്. തൊട്ടടുത്ത് ഒരായുധം കിട്ടിയിട്ടും ഇവൾക്ക് അല്പം പോലും ഉത്തരവാദിത്വം ഇല്ലല്ലോ, ദച്ചു ആലോചിച്ചു പോയി. ആ സമയം തന്നെ ഡോറിലൊരു മുട്ട് കേട്ടു. അത് കേട്ട് ദച്ചുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവളിത്തിരി ആശ്വാസത്തോടെ നേരെയിരുന്നു.
ശബ്ദം കേട്ടതും അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നീ പോയി തുറക്കാൻ നോക്ക്, ചിലപ്പോൾ ദേ ഇവൾക്ക് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വല്ലതും ആകും. വൃത്തിയില്ലാത്ത ഫുഡൊന്നും കൊടുക്കരുതെന്ന് നമുക്ക് നിർദ്ദേശമുള്ളതല്ലേ? ഒരുവൻ പറഞ്ഞു കേട്ടുകൊണ്ട് മറ്റൊരുത്തൻ ഡോർ തുറന്നു പോയി. ഡോർ തുറന്നതും അവൻ അകത്തേക്ക് തെറിച്ചു വന്ന് വീണതും ഒരുമിച്ചായിരുന്നു. ചുമരിൽ ഊക്കോടെ അടിച്ചയാൾ താഴേക്ക് തളർന്നു വീഴുന്നത് നോക്കി നാവ് ഉള്ളിലേക്കാക്കിക്കൊണ്ട് ദച്ചു ഒന്ന് വിസിലടിച്ചു. കണ്ണിൽ ദേഷ്യം നിറച്ച് വലിഞ്ഞു മുറുകിയ മുഖവുമായി പോലീസ് യൂണിഫോമിൽ വരുന്ന എറിക്കിനെ കണ്ട് ദച്ചുവിന് സന്തോഷം തോന്നി. ഡാ! എറിക്കിന് നേരെ പാഞ്ഞെടുത്തവൻ ഒരു നിലവിളിയോടെ താഴേക്കിരുന്ന് പോയി. കാൽമുട്ടിന് താഴെ അമർത്തി പിടിച്ചുകൊണ്ടാണ് അവൻ താഴെ ഇരിക്കുന്നത്. അതിലൂടെ ചോര ഒഴുകുന്ന കണ്ട് ദച്ചു എറിക്കിൻ്റെ കയ്യിലേക്ക് നോക്കി. അവൻ്റെ കയ്യിലിരിക്കുന്ന റിവോൾവർ കണ്ട് അവൾ ഗമയിലൊന്നുകൂടെ ഞെളിഞ്ഞങ്ങോട്ടിരുന്നു. വെടികൊണ്ട് താഴെ കിടന്ന് നിലവിളിക്കുന്നവനെയും എറിക്കിൻ്റെ ചുവട്ടിൽ ചുമറിടിച്ച് താഴെ വീണ് കുഴഞ്ഞു പോയവനെ നോക്കി ഉമ്മിനീരിറക്കിക്കൊണ്ട് മൂന്നാമത്തവൻ പുറകിലേക്ക് നീങ്ങി. അത് കണ്ട് എറിക്കിൻ്റെ കണ്ണൊന്ന് കുറുകി. അവനൊരു കൈ കൊണ്ട് മേശയൊന്ന് പിരിച്ച് മുകളിൽ വെച്ചുകൊണ്ട് തൻ്റെ ഇടത് കൈയിലുള്ള സ്മാർട്ട് വാച്ച് ഊരി പുറകിൽ നിൽക്കുന്ന സണ്ണിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അവനാണെങ്കിൽ എറിക്കിൻ്റെ ഭാവം കണ്ട് വിറയിലോടെ നിൽക്കുവാണ്. ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ ആ താഴെ കിടക്കുന്ന പെങ്കൊച്ചിന്ന് എഴുന്നേൽപ്പിക്കടോ. സണ്ണിയുടെ അന്തിച്ചുള്ള നിൽപ്പ് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് അവൾ പുറകിലേക്ക് തിരിഞ്ഞുകൊണ്ട് എറിക്കിനെ പേടിയോടെ നോക്കി ചുമരിലേക്ക് നീങ്ങിയിരിക്കുന്നവളെ കണ്ണുകൊണ്ട് ഒന്നൊഴിഞ്ഞു. ആളാകെ പേടിച്ച് വിറച്ചിരിക്കുവാണ് എന്നൊറ്റ നോട്ടത്തിൽ തന്നെ അറിയാൻ പറ്റും. സണ്ണിയും കോശിയുമാണ് എറിക്കിൻ്റെ കൂടെ വന്നത്. അവർ വേഗം ഓടിപ്പോയി ആ പെൺകുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പക്ഷെ ജീവനില്ലാത്ത പോലെ അവൾ അവളുടെ കയ്യിൽ കുഴഞ്ഞു നിന്നു. അത് കണ്ട് വേഗം അവർ അവളെ ദച്ചുവിൻ്റെ അടുത്ത് ഒരു ചെയർ വലിച്ചിട്ട് അതിലവളെ ഇരുത്തി. പിന്നെ സണ്ണി വേഗത്തിൽ ദച്ചുവിൻ്റെ കയ്യിലെ കെട്ടഴിക്കാൻ വന്നു. ഏയ് നോ, ദച്ചു അലറിക്കൊണ്ട് പറഞ്ഞു കേൾക്കെ സണ്ണി ഞെട്ടി പുറകിലേക്ക് നീങ്ങി. എന്താ ബോംബുണ്ടോ? അവൻ പേടിയോടെ അവളുടെ മറുപടിക്ക് കാത്തു. ആ സമയം തന്നെ എറിക്കിൻ ദച്ചുവിനെ തിരിഞ്ഞു നോക്കി. എന്നെ എൻ്റെ ഈച്ചൻ അഴിച്ചോളൂ, നിങ്ങൾ രണ്ടും അങ്ങോട്ട് മാറി നിൽക്ക്, ഞാനിതൊന്ന് കാണട്ടെ. ദച്ചു സണ്ണി നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞ് എറിക്കിനെ നോക്കി. ഇച്ചാ, ആ പുറകിൽ ഇരുമ്പ് പാല കിടന്നതാ, അത് ഞാൻ കണ്ടു, അതെടുത്തു. ദച്ചു വിളിച്ചു പറഞ്ഞ കേട്ട് കോശിക്ക് ചിരി വന്നു. അപ്പോൾ സണ്ണി അവളെ വിടർന്നു നിൽക്കുന്ന മുഖത്തും കവളിലും ആഴത്തിൽ വിടർന്നു നിൽക്കുന്ന നുണക്കുഴിയിലും നോക്കി കൺചിമ്മാതെ അങ്ങനെ നിന്നു. ദച്ചു പറഞ്ഞു കേട്ട് എറിക്ക് തൻ്റെ റിവോൾവർ എടുത്ത് യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് കുനിഞ്ഞ ആ പാരക്കായിലെടുത്തു. ആദ്യത്തെ അടി തനിക്ക് മുന്നിൽ പേടിയോടെ നിൽക്കുന്നവൻ്റെ കാൽ തന്നെ കൊടുത്തു. ആടികൊണ്ട് കാലൊടിഞ്ഞ പോലെ അവൻ താഴെ കുരുണ്ടു വീണു. പാവം, നല്ലൊരു ചെറുപ്പക്കാരൻ, പക്ഷെ ആയുസില്ലാതെയായിപ്പോയി. ഇനിയിപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പെൻഷൻ വല്ലതും കിട്ടുമോ എന്തോ. ദച്ചു പല്ല് ചിലയ്ക്കുന്ന പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. താഴെ വീണവൻ്റെ കാലിൽ നിർത്താതെ എറിക്ക് അടിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ നിലവിളി അവിടെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. മൂന്നും ഇവിടെ വന്ന് അടുത്തടുത്തിരിക്കടാ. എറിക്ക് ആ ഇരുമ്പ് പാര തറയിൽ കുത്തിക്കൊണ്ട് അവന്മാരോട് ദേഷ്യത്തിൽ അലറി. സാർ, ഞങ്ങളറിയാതെ ഇനി ഇങ്ങനെ ഉണ്ടാകില്ല. കാലിൽ ബുള്ളറ്റ് കൊണ്ട് ഇടം പിടിച്ച് വേദന കടിച്ച് പിടിച്ചുകൊണ്ട് പറയുന്നവനെ എറിക്ക് ചിറഞ്ഞു നോക്കി. നിന്നോടൊക്കെ ഒരിക്കൽ പറഞ്ഞ മനസ്സിലാകില്ലേ ഇവിടെ ഒരിടത്ത് വന്നിരിക്കാൻ. എറിക്ക് കണ്ണുകൾ ദേഷ്യത്തിൽ നിന്ന് അടച്ചു തുറന്നുകൊണ്ട് ചിറി. അതൊക്കെ അടുത്ത മൂന്ന് പേർക്കും ആവതില്ലെങ്കിലും അതുപോലെ അവർ അനുസരിച്ചു.
അടുത്തടുത്തിരിക്കുന്ന മൂന്ന് പേരെയും നോക്കി അവനൊന്ന് ചിരിച്ചു. പിന്നെ കയ്യിലിരിക്കുന്ന പാറയിൽ കൈ മുറുകി. ആര് പറഞ്ഞിട്ടാ ഞങ്ങളുടെ കൊച്ചിനെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നത്? എറിക്ക് ദൃഢമായ ശബ്ദത്തിൽ ഗൗരവത്തിൽ ചോദിച്ചു. അവരിൽ നിന്ന് മറുപടിയൊന്നുമില്ലെന്ന് കണ്ടവൻ അവിടെ അടുത്തേക്ക് കുറച്ചുകൂടെ നീങ്ങി നിന്നു. അത് കണ്ടവർ ഉമ്മനീറിറക്കി. ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല സാറേ, കൊട്ടേഷൻ കിട്ടിയതാണ്. ഞങ്ങളുടെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല. ഏതൊരു നെറ്റ് നമ്പറിൽ നിന്നാണ് ഞങ്ങൾക്ക് കോൾ വന്നത്. ഇന്ന് അഡ്രസ്സിലെ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത് ഒരു ദിവസം സേഫായിട്ട് വെക്കണം, അതായിരുന്നു ആവശ്യം. അയാളുടെ ജീവനാണ് ഈ കുട്ടി. ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന് ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. അതിലൊരുവൻ പേടിച്ച് പെട്ടെന്ന് തന്നെ പറഞ്ഞു, അപ്പോൾ അതാരാ ഏതെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല അല്ലേ? എറിക്ക് മൂന്ന് പേരെയും മാറി മാറി നോക്കി. ഇല്ല സാറേ, ഞങ്ങൾക്കറിയില്ല ഇതാരാണെന്ന്, സത്യമായും അറിയില്ല, അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഇനി ഇതുപോലെ ആരെങ്കിലും കൊട്ടേഷൻ തന്നാൽ നിങ്ങൾ എടുക്കാതിരിക്കാൻ ഞാനൊരു സമ്മാനം തരണ്ടേ? എറിക്ക് കയ്യിലെ പാര മുകളിലേക്ക് എറിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടവർ ഉമ്മിനീരിറക്കി പരസ്പരം ഒന്ന് നോക്കി. പിന്നെ വേണ്ടെന്ന രീതിയിൽ തല ഇരുവശവും ചലിപ്പിച്ചു. എറിക്ക് മൂന്ന് പേരെയും ആ ഇരുമ്പ് പാര കൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചു. അവിടെ നിലവിളിക്കും കരച്ചിലുകളും അവിടെ മുഴങ്ങി കേട്ടപ്പോൾ സണ്ണി ദച്ചുവിനെ ഒന്ന് നോക്കി. അവൾ ആവേശത്തോടെ എറിക്ക് അവരെ അടിക്കുന്നത് നോക്കിയിരിക്കുവാണ്. ഇച്ചാ, ദച്ചു പിണങ്ങിക്കൊണ്ട് എറിക്കിനെ വിളിച്ചതും അവൻ എന്തെന്നതുപോലെ അവളെ തിരിഞ്ഞു നോക്കി. ഇതൊക്കെ അഴിച്ചു താഴ്ച, എനിക്ക് കൈ വേദനിക്കുന്നു, അവൾ വിളിച്ചു പറഞ്ഞു കേട്ടതും എറിക്ക് വേഗത്തിൽ അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ആ കെട്ടുകളെല്ലാം അഴിച്ചെടുത്തു. ഇനി ഇച്ച പോയി ഇച്ച ഇതിൻ്റെ ബാക്കി ജോലി ചെയ്തു, അവൾ കൈകളൊന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ട അവൻ്റെ കണ്ണ് അവളെ തുടയിലെ മുറിവിലേക്ക് പോയി. ഡ്രസ് ചെയ്തതിൻ്റെ പുറത്ത് ബ്ലഡ് പടർന്നിട്ടുണ്ട്. അത് കണ്ടവൻ്റെ കണ്ണുകളൊന്ന് ചുവന്നു. ഇവർ ആരെങ്കിലും നിന്നെ ഉപദ്രവിച്ചോ ദക്ഷ? അവരെ നോക്കിയത് ചോദിക്കുമ്പോൾ അവനിൽ വല്ലാത്തൊരു ക്രൂരഭാവമായിരുന്നു. ഇല്ലിച്ച, എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. അതിൻ്റെ ഇടയ്ക്ക് മുറിവിൽ വലതും തട്ടി ബ്ലഡ് വന്നതായിരിക്കാം ഇച്ചേ. എന്നോട് സംസാരിച്ചെന്ന് സമയം കളയാതെ ഇച്ച പോയി ജോലി ചെയ്യാൻ നോക്ക്. വീട്ടിലെല്ലാവരും പേടിച്ചിരിക്കാവും. ദേഷ്യം പറഞ്ഞതിന് അവൻ അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കി. ആ മൂന്ന് പേരെയും ഇറക്കി മാറി മാറി ഉപദ്രവിക്കുന്ന നോക്കി ഇത്തിരി അഹങ്കാരത്തോടെ ഇരിക്കുന്ന ദച്ചുവിനെ വീണ്ടും ഒന്ന് നോക്കി സണ്ണി. ദൈവമേ, ഇതൊന്നും കണ്ടിട്ട് ഇതിനൊരു പേടിയും തോന്നുന്നില്ലേ? അവൻ അറിയാതെ പിറുപിറുത്ത് പോയി. അത് കേട്ട് കോശിയൊന്ന് ചിരിച്ചു. അതങ്ങനെ അത്ര എളുപ്പമൊന്നും പേടിക്കുന്ന മുതലല്ല മോനെ. ഒരു വീട്ടിലെ മുഴുവൻ ചെല്ലക്കുട്ടിയാണ്. എങ്കിലും ധൈര്യം കൊടുത്തു തന്നെയാ ദച്ചുമോളെ അവർ വളർത്തിയിരിക്കുന്നേ. അയാൾ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. പോരിച്ചാ, ഇത്തിരി കൂടി. ആ അവൻ്റെ കൈ, ആ അങ്ങനെ തന്നെ. ഹോ, എൻ്റെ ഈച്ച അല്ലെങ്കിലും പൊളിയാ. എറിക്കിനെ നോക്കി ആഹ്ലാദത്തോടെ ദച്ചു വിളിച്ചു പറയുന്നുമുണ്ട്.